ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം 10 പേരുടെ മരണത്തിനിടയാക്കിയ ശക്തമായ സ്ഫോടനത്തിൽ സൈന്യം ഉപയോഗിക്കുന്ന തരം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് സംശയം. സ്ഫോടനത്തിന്റെ ഉയർന്ന തീവ്രതയും ആഘാത രീതിയും കണക്കിലെടുക്കുമ്പോൾ സൈന്യം ഉപയോഗിക്കുന്ന തരം സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കാനുള്ള സാധ്യത സംശയിക്കുന്നതായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. തിങ്കളാഴ്ച സ്ഫോടനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് പിടിയിലായ ഫരീദാബാദ് ഭീകര സംഘടനയുമായി ബന്ധമുള്ള ഡോക്ടറും ചാവേർ ബോംബേററുമായ ഉമർ നബിയാണ് ആക്രമണം നടത്തിയത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. റെയ്ഡിൽ അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെ ഏകദേശം 2900 കിലോഗ്രാം ബോംബ് നിർമ്മാണ വസ്തുക്കൾ അധികൃതർ കണ്ടെടുത്തിരുന്നു. അതിനിടെ ചെങ്കോട്ടയ്ക്ക് സമീപത്തെ സ്ഫോടനത്തിൽ NIA അന്വേഷണം ഊർജിതമാണ്. കഴിഞ്ഞ ദിവസം ഫരീദാബാദ്, സഹറാൻപൂർ എന്നിവിടങ്ങളിൽ നിന്നും അറസ്റ്റിലായ ഡോക്ടർമാരായ ആദിൽ, മുസ്മീർ, ഷാഹിന എന്നിവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും. ആക്രമണത്തിൽ പാക് ഭീകര സംഘടന ജെയ്ഷെ മുഹമ്മദിന്റെ പങ്ക് സംശയിക്കുമ്പോഴും ഇതുവരെയും അത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്ഫോടനത്തിനുപയോഗിച്ച വെളുത്ത ഹ്യുണ്ടായി i20 car ഹരിയാനയിലെ ഫരീദാബാദിലെ അൽ ഫലാഹ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിനുള്ളിൽ ഏകദേശം 11 ദിവസത്തോളം പാർക്ക് ചെയ്തിരുന്നതായി അന്വേഷണ സംഘം കണ്ടെത്തി. ആക്രമണത്തിന്റെ ദിവസം രാവിലെ ചാവേർ ബോംബേറർ എന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ നബി പരിഭ്രാന്തി കാരണം കോളേജ് ക്യാമ്പസിൽ നിന്നും കാർ പുറത്തേക്ക് ഓടിച്ചു കൊണ്ടുപോയി എന്നും അധികൃതർ വ്യക്തമാക്കി. തുടർന്നായിരുന്നു സ്ഫോടനം. ഡോക്ടർ ഉമർ നബി ഒക്ടോബർ 29-ന് ഫരീദാബാദിൽ നിന്നുള്ള കാർ ഡീലറായ സോനുവിൽ നിന്നാണ് കാർ വാങ്ങിയത്. അതേ ദിവസം തന്നെ മലിനീകരണ നിയന്ത്രണ സർട്ടിഫിക്കറ്റിനായി കാർ പുറത്തെടുത്തു. സോനുവിന്റെ ഓഫീസായ റോയൽ കാർ സോണിന് സമീപമുള്ള പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ ബൂത്തിന് സമീപം പാർക്ക് ചെയ്തിരുന്ന HR 26 CE 7674 എന്ന നമ്പർ പ്ലേറ്റുള്ള കാറ് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അവിടെ നിന്നും നബി കാറ് അൽ ഫലാഹ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. വൻതോതിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടികൂടിയ കേസിൽ തിങ്കളാഴ്ച അറസ്റ്റിലായ ഡോക്ടർ മുജാമിൽ ഷക്കീലിന്റെ സ്വിഫ്റ്റ് ഡിസയറിന് അടുത്ത് ഈ കാറ് പാർക്ക് ചെയ്യുകയും ചെയ്തു. ഡോക്ടർ ഷക്കീലിന്റെ കാറ് ഡോക്ടർ ഷാഹിൻ സയ്യിദിന്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഷാഹിൻ സയ്യിദിന്റെ കാറിൽ നിന്നാണ് റൈഫിളുകളും വെടിക്കോപ്പുകളും നേരത്തെ കണ്ടെടുത്തത്. ഒക്ടോബർ 29 മുതൽ നവംബർ 10 വരെ കാർ അവിടെ പാർക്ക് ചെയ്തിരുന്നുവെന്നാണ് കണ്ടെത്തൽ. ഒമർ നബിയുടെ അടുത്ത സഹായികളായ ഡോക്ടർ മുജാമിൽ ഷക്കീൽ, ഡോക്ടർ ആദിൽ അഹമ്മദ് റത്താർ എന്നിവരെ അറസ്റ്റ് ചെയ്തതറിഞ്ഞ് നബി പരിഭ്രാന്തനാകുന്നതുവരെ കാർ അവിടെ തന്നെ പാർക്ക് ചെയ്തതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. തുടർന്ന് വാഹനം കൊണാട്ട് പ്ലാസയിലും മയൂർ വിഹാറിലും കാണുകയും തുടർന്ന് ചാന്ദിനി ചൌക്കിലെ സുനേരി മസ്ജിദ് പാർക്കിംഗ് സ്ഥലത്ത് പാർക്ക് ചെയ്യുകയും ചെയ്തതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്.